ഹായ് ഹലോ നമസ്കാരം, Mallu Malayali Cooking പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് പാലക്കാടൻ സ്പെഷ്യൽ വൻപയർ പുളിയാണ്. നമ്മളവിടെ ഇതിനെ vellapayar puli എന്നും പറയും. അപ്പോൾ നമുക്ക് സമയം കളയാതെ നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. ഓക്കെ, ആദ്യം തന്നെ ഒരു ചെറുനാരങ്ങ വലുപ്പമുള്ള വാളംപുളി എടുത്തിട്ടുണ്ട്. അതിന് ഞാൻ നല്ല അരക്കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്ത് നല്ലപോലെ നമ്മളൊന്ന് കുതിർക്കാൻ വേണ്ടി ഒന്ന് മാറ്റി വയ്ക്കാം. അടുത്തതായി ഞാനിവിടെ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് അരക്കപ്പ് ചെറിയ തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇനി നമുക്കിതിലേക്ക് അര ടീസ്പൂൺ കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കാൽ ടീസ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാൻ ഇവിടെ ഒരു കാൽ കപ്പോളം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് വേണമെങ്കിൽ അങ്ങനെ തന്നെ അരയ്ക്കാം, ഇല്ലെങ്കിൽ നമുക്കിതിലേക്ക് ചെറിയ ഉള്ളി ചേർക്കാം. ഞാൻ ചെറിയ ഉള്ളി ഇവിടെ ചെറിയ ചെറിയ ഉള്ളി, അതാണ് ഒരു അഞ്ചെട്ട് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഇനി വലിപ്പമുള്ള ചെറിയ ഉള്ളിയാണെങ്കിൽ രണ്ടോ മൂന്നോ എടുത്താൽ മതിയാവും. ഓക്കെ, ഇല്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. പിന്നെ ഈ ഒരു പച്ചമുളകും കൂടി എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് അരച്ചിട്ട് വരാം. കണ്ടോ, നല്ലപോലെ അരച്ച് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്കതൊന്ന് മാറ്റി വയ്ക്കാം. അടുത്തായി വെള്ളപ്പയർ നമുക്കൊന്ന് വറുത്തെടുക്കാനുണ്ട്. അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് വെള്ളപ്പയർ അരക്കപ്പ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കാം. നമ്മുടെ പാലക്കാട് പുളി ഒഴിച്ചിട്ടുള്ള കറിക്ക് യാതൊരു ക്ഷാമവുമില്ല. നമ്മൾ വെണ്ടയ്ക്കപ്പുളി, കപ്പയ്ക്കപ്പുളി, പിന്നെ നമ്മൾ നോൺ വെജിൽ കൂടെ നമ്മൾ ആ പുളിയെ ചേർത്തിട്ട് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊരു അടിപൊളി ഐറ്റമാണ്. നല്ല ടേസ്റ്റി ആയതും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ്. ഓക്കെ, ഇതാണോ നമ്മുടെ ഇതാ വൻപയർ, അതായത് വെള്ളപ്പയർ ഇതാ നല്ലപോലെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. കേട്ടോ, ഈ ഒരു പാകപ്പരുവത്തിനാക്കിയെടുത്തിട്ടുണ്ട്. ഇത്രയും മതിയാവും. ഓക്കെ, ഇനി നമുക്കൊന്ന് വാഷ് ചെയ്തെടുക്കാനുണ്ട്. നല്ലപോലെ കഴുകിയതിന് ശേഷം ഞാൻ അത് കുക്കറിലേക്കൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇനി നമുക്കിതിലേക്ക് മുങ്ങി നിൽക്കുന്ന പാകത്തിന് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഏകദേശം ഞാനിവിടെ ഒരു അരക്കപ്പോളം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി ഞാൻ അതിലേക്ക് ഉപ്പ് ചേർക്കുന്നുണ്ട്. ഞാനിവിടെ കല്ലുപ്പ് ചേർത്തിരിക്കുന്നത് ഏകദേശം അര ടീസ്പൂണോളം ചേർത്തിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ നമുക്ക് നോക്കിയിട്ട് ചേർക്കാവുന്നതാണ്. ഇനി നമുക്ക് കുക്കറൊന്ന് അടച്ച് വെച്ച ശേഷം ഒരു മൂന്നോ നാലോ വിസിൽ വരുന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഏകദേശം ഒരു നാല് വിസിലോളം കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് പ്രഷറെല്ലാം പോയ ശേഷം നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇത് കണ്ടോ, നമ്മുടെ വെള്ളപ്പയർ നല്ല പോലെ വെന്തായിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് സ്റ്റോക്ക് വാട്ടറും വെള്ളപ്പയറും കൂടി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി നല്ലപോലെ ഒന്ന് തിള വരട്ടെ. ആ സമയം കൊണ്ട് ഞാൻ ഇവിടെ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന പുളിവെള്ളമില്ലേ, അത് നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഓക്കെ, നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ. ഇതിലേക്ക് ഞാൻ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഓക്കെ, ഇനി ഞാൻ അതിലേക്ക് ജാറ് കഴുകി വെള്ളം കൂടി നമുക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഈ കറിയുടെ തിക്നെസ്സിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഓക്കെ, എല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അത്യാവശ്യം നല്ലപോലെ ഒന്ന് തിള വരുന്ന സമയത്ത് നമുക്കൊന്ന് പൊടിയും ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. കറി നല്ലപോലെ ഒന്ന് തിളച്ച് ഗ്രേവി ഒന്ന് കുറുകി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് താളിപ്പൊന്ന് റെഡിയാക്കിയെടുക്കാം. ഓക്കെ, ചൂടായ എണ്ണയിലേക്ക് ഞാനിവിടെ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക് നല്ലപോലെ ഒന്ന് പൊട്ടി വന്ന ശേഷം ഞാൻ അതിലേക്ക് ചെറിയുള്ളി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയുള്ളി നല്ലപോലെ ഒന്ന് മൂത്ത് വന്ന ശേഷം ഞാൻ അതിലേക്ക് വെളുത്തുള്ളി ചതച്ചതിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മൂത്ത് വന്ന ശേഷം നമുക്കിതൊന്ന് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇനിയിപ്പോൾ കയ്യിൽ വാളംപുളി ഇല്ലെങ്കിലും നമുക്ക് തക്കാളിയോ പച്ചമാങ്ങയോ നമുക്ക് ചേർക്കാവുന്നതാണ്. ഓക്കെ, അങ്ങനെ എളുപ്പത്തിനും ടേസ്റ്റി ആയിട്ടുള്ളൊരു വെള്ളപ്പയർ പുളിയുടെ റെസിപ്പിയാണ്. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം എന്ത് തന്നെയാണെങ്കിലും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള ഈസി റെസിപ്പികൾ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാൻ മറക്കല്ലേ. വെള്ളപ്പയർ പുളി ഞാൻ ചോറിൻ്റെ കൂടെ ട്രൈ ചെയ്യാൻ പോണത്. പിന്നെ കൂടെ തന്നെ നമ്മൾ നങ്കിമീൻ വറുത്തതും കൂടിയുണ്ട്, അതും കൂടി ഒന്ന് എടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഒരു വേറൊരു കോമ്പിനേഷനാണ് നങ്കിമീനും വെള്ളപ്പയർ പുളിയും. അടിപൊളി ടേസ്റ്റാണ്. എന്തായാലും ട്രൈ ചെയ്തിട്ട് അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇതുപോലുള്ള ഈസി റെസിപ്പികൾ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാൻ മറക്കല്ലേ. പുതിയ റെസിപ്പി ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.